കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ കടുത്ത മത്സരത്തിനാണ് സാധ്യത. കഴിഞ്ഞ തവണ കൈവിട്ടു പോയ തങ്ങളുടെ കുത്തക മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമങ്ങളാണ് LDFന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതേസമയം ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ വനിതാ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി പോരാട്ടം കടുപ്പിക്കുകയാണ് NDA. എന്തൊക്കെയാണ് കാസർകോട്ടെ വിശേഷങ്ങൾ എന്ന് നമുക്ക് ആരായാം. ഗോകുലാണ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, good morning. എന്തായാലും കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ശക്തമായ കുത്തകയായിരുന്നു LDFനെ സംബന്ധിച്ച്, അവർക്ക് വേരോട്ടമുള്ള ഒരു മണ്ണ്. പക്ഷേ അവിടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പോയി മത്സരിച്ച് ഇങ്ങോട്ട് UDFന് അനുകൂലമായി വിധിയെഴുത്തൊക്കെ നടത്തിയത്. പക്ഷേ ഇത്തവണ അത്ര ഈസി ആയിരിക്കുമോ രാജ്മോഹൻ ഉണ്ണിത്താൻ? ഇനി NDAയും ശക്തമായ സ്ഥാനാർത്ഥി തന്നെയാണ് നിർത്തിയത്, വനിതാ സ്ഥാനാർത്ഥിയെ കളത്തിൽ ഇറക്കിയിട്ടുണ്ട്.
Anu, good morning. ഈ പറഞ്ഞതുപോലെ ഈ മണ്ഡലങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം LDFന്റെ കുത്തക തന്നെയായിരുന്നു. 1957 മുതൽ ഈ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പുകളിലും CPIയെ CPMനെ തുണച്ചിട്ടുള്ള മണ്ഡലമാണ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം. CPMന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭനായ നേതാവ് AK Gopalan മുതൽ EK Nayanar വരെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ 1989 മുതൽ 2019 വരെയുള്ള 3 പതിറ്റാണ്ട് 30 വർഷക്കാലം ഈ CPM തുടർച്ചയായി ജയിച്ചു വന്ന മണ്ഡലത്തിലായിരുന്നു കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡിന് പുറത്തുനിന്ന് വന്ന് അവിടെ രാഹുൽ ഗാന്ധിയുടെ ഒരു എഫക്റ്റ് 2019 19 ലോക്സഭാ മണ്ഡലം കേരളത്തിൽ വിജയിച്ച സമയത്ത് അട്ടിമറിയിലൂടെ തന്നെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലവും UDF കരസ്ഥമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാവാൻ പോകുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലും ഏശി. ഈ ശബരിമല വിഷയമൊക്കെ UDFന് അനുകൂലമായി നിന്ന സാഹചര്യത്തിൽ 2019 CPMന്റെ സതീഷ് ചന്ദ്രനിൽ നിന്ന് സതീഷ് ചന്ദ്രനോട് നേരിട്ട് ഏറ്റുമുട്ടി രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലം കരസ്ഥമാക്കുന്ന അല്ലെങ്കിൽ സ്വന്തമാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നും BJPയുടെ സ്ഥാനാർത്ഥി, NDAയുടെ സ്ഥാനാർത്ഥി രവീശ തന്ത്രി കുണ്ടാർ വലിയ പോരാട്ടം കാഴ്ചവെക്കുകയും 1,76,000-ത്തോളം വോട്ടുകൾ സമാഹരിക്കുകയും ചെയ്തു. അതാണ് പറഞ്ഞത്, ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് സംസ്ഥാനത്തിൽ തന്നെ ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട മണ്ഡലമാണ്. കാലങ്ങൾക്ക് മുൻപ് LDFും UDFും നേരിട്ടുള്ള മത്സരമായിരുന്നു നടന്നതെങ്കിൽ ഇപ്പോൾ ഈ കാസർഗോഡ് ഒരു 2 പതിറ്റാണ്ട് മുമ്പ് തന്നെ ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കാസർഗോഡ്. മഞ്ചേശ്വരം മുതലായ നിയോജക മണ്ഡലങ്ങളിൽ കാഞ്ഞങ്ങാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ BJPക്കും ശക്തമായ സാന്നിധ്യമുണ്ട്. K സുരേന്ദ്രനൊക്കെ കാസർഗോഡ് മഞ്ചേശ്വരത്തും മത്സരിച്ച് രണ്ടാമത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ മഞ്ചേശ്വരവും കാസർഗോഡും ഒക്കെ ഉൾപ്പെടുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ 5 നിയമസഭാ മണ്ഡലവും കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയും പയ്യന്നൂരും ഉൾപ്പെടെ 7 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം. ഇത്തവണ എങ്ങനെയെങ്കിലും തങ്ങളുടെ ഉരുക്കുകോട്ട തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി CPM Kasaragod ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MV ബാലകൃഷ്ണനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ NDA രംഗത്തിറക്കിയിരിക്കുന്നത് ML അശ്വിനിയാണ്. അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഈ വനിതാ സംവരണമൊക്കെ BJP മുന്നോട്ടേക്ക് വെക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് BJP ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ചിത്രം വളരെ വ്യക്തമാണ്. ശക്തമായ പോരാട്ടമാണ്. ആര് ജയിക്കുമെന്നറിയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു പ്രവചനം സാധ്യമല്ല. ആര് ജയിക്കുമെന്നറിയണമെങ്കിൽ വോട്ടെണ്ണുന്ന ദിവസം തന്നെ കാത്തു നിൽക്കണം. കാരണം ഈ കാസർഗോഡ്, മഞ്ചേശ്വരം, ഉദുമ, കാഞ്ഞങ്ങാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ ആർക്കനുകൂലമായി നിൽക്കുന്നു എന്നതിന്റെ അടിസ്ഥാനമായിട്ടാണ് ഈ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണലൊക്കെ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ചിത്രം അല്ലെങ്കിൽ അതിന്റെ വിജയമൊക്കെ തെളിഞ്ഞു വരുന്നത്. കല്യാശ്ശേരിയും പയ്യന്നൂരുമൊക്കെ കാലങ്ങളായി CPM അനുകൂലമായി നിൽക്കുന്ന വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം നൽകുന്ന ഒരു മണ്ഡലമാണെങ്കിൽ കൂടിയും അതിനെ അട്ടിമറിക്കാനുള്ള ഒരു വോട്ടുകളുടെ ധ്രുവീകരണം ഈ കാസർഗോഡ് ജില്ലയിലെ 5 മണ്ഡലങ്ങളിൽ നടക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞതുപോലെ തന്നെ CPM ഒരു പക്ഷേ അവിടെ വിജയം ഈ പരാജയം നുണയേണ്ടതായിട്ട് വരാം. MV ബാലകൃഷ്ണനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം CPM ജില്ലാ സെക്രട്ടറിയാണ്. എന്നാൽ അത്ര ജനകീയനല്ല എന്നൊരു ഒരു പ്രശ്നമാണ് അവിടെയുള്ളത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിനൊരു സ്വീകാര്യനായ വ്യക്തിയായി കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മാറിക്കഴിഞ്ഞു. അതേ സാഹചര്യത്തിലാണ് ഒരു യുവ സ്ഥാനാർത്ഥിയായിട്ടുള്ള വനിതയെ രംഗത്തിറക്കിക്കൊണ്ട് NDA ശക്തമായ പോരാട്ടം നടത്തുന്നത്. സ്ഥാനാർത്ഥികളൊക്കെ ഒന്നും രണ്ടും ഘട്ട തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയോ പൂർത്തിയാക്കുകയോ ചെയ്തു. NDAയുടെ സ്ഥാനാർത്ഥി ML അശ്വിനിയുടെ റോഡ് ഷോകളൊക്കെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഏരിയ തലങ്ങളും കേന്ദ്രീകരിച്ചുള്ള റോഡ് ഷോകൾ അവസാനിച്ചു. MV Balakrishnan തൊഴിലിടങ്ങളും തൊഴിൽ കേന്ദ്രങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കയറിയിട്ടുള്ള പ്രചരണങ്ങളൊക്കെ അവസാനിപ്പിച്ചു കഴിഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രമുഖരായ വ്യക്തികളെ കണ്ടു, വോട്ടർമാരെ നേരിട്ട് കൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നതനുസരിച്ച് സ്ഥാനാർത്ഥികൾ തങ്ങളുടെ പ്രചാരണ പരിപാടിയിലും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പൊതുയോഗങ്ങളും കോർണർ പൊതുയോഗങ്ങളും മറ്റുമായിട്ടുള്ള പ്രചാരണത്തിനാണ് എല്ലാവരും തുടക്കം കുറിക്കുന്നത്. ഈ രീതിയിൽ കടുത്ത പോരാട്ടം 3 മുന്നണികളുടെ ഭാഗത്തുനിന്ന് നടത്തുമ്പോൾ ആര് വിജയിക്കും എന്നറിയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.
തീർച്ചയായും ഗോകുൽ, 7 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ 5ഉം LDFന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതായിരിക്കും ഒരുപക്ഷെ അവർക്ക് ആത്മവിശ്വാസം നൽകുന്നത്. പക്ഷേ അങ്ങനെ വിശ്വസിച്ചിരിക്കാനും പറ്റില്ല. നമുക്കറിയാമല്ലോ, ഈ നിയമസഭാ മണ്ഡലങ്ങൾ LOKSABHA തെരഞ്ഞെടുപ്പിന് വരുമ്പോഴേക്കും കളം മാറും, ചിത്രം മാറും. കാരണം ഈ വോട്ടർമാർ അത് മാനദണ്ഡമാക്കി ആവില്ല ഈ LOKSABHA തെരഞ്ഞെടുപ്പിൽ വോട്ട് കുത്തുക എന്നതും നമുക്കറിയാവുന്നതാണ്. ഇനി രാജ്മോഹൻ ഉണ്ണിത്താന് കഴിഞ്ഞ തവണ കുറേ ഫാക്ടേഴ്സ് അനുകൂലമായിരുന്നു. ഇപ്പോൾ ഗോകുൽ തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ രാഹുൽ വയനാട്ടിൽ മത്സരിക്കാൻ വന്നത്, ഒരുപക്ഷെ UDF തരംഗമുണ്ടായത് ഒക്കെ അനുകൂലമായിട്ട് വന്നു. അങ്ങനെ ഒരു അട്ടിമറി വിജയം നേടാൻ കഴിഞ്ഞു എന്നതൊക്കെ ഇരിക്കട്ടെ. എങ്കിലും ഈ പി കരുണാകരനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി കാസർഗോഡ് നിന്ന് പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ എത്തിയതാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ വോട്ട് ശതമാനം നമ്മൾ പരിശോധിച്ചാൽ പോലും 2004ഉം 2009ഉം മാത്രം എടുത്താൽ പോലും അദ്ദേഹത്തിന് ഈ 1 ലക്ഷത്തിന് മേൽ ഈ ഭൂരിപക്ഷം ഉണ്ടായിരുന്നതിൽ കുത്തനെ കുറയുന്ന ഒരു കാഴ്ചയാണ് അത് കഴിഞ്ഞിട്ടുള്ള ഒരു 5 വർഷം കഴിഞ്ഞ 2004 5 വർഷം കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇടതുപക്ഷത്തിന് വോട്ട് വോട്ടർമാരുടെ ഒരു സപ്പോർട്ട്, ജനപിന്തുണ LOKSABHA തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കുത്തനെ കുറയുന്ന ഒരു കാഴ്ച കൂടി കാസർഗോഡിൽ നമ്മൾ കാണുന്നില്ലേ? ഗൂഗിൾ കേൾക്കാമെങ്കിൽ ഈ ഇടതുപക്ഷത്തിന് എത്രത്തോളം ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. കാരണം ഇപ്പോൾ 2004-9 മാത്രം കണക്കുകൾ, ഇപ്പോൾ പി കരുണാകരൻ എതിരില്ലാതെ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മത്സര ചിത്രങ്ങൾ മാത്രം പരിശോധിക്കുകയാണെങ്കിൽ കൂടിയും 2004 നിന്ന് 9ലേക്ക് 5 വർഷത്തിന്റെ ദൂരം മാത്രം എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ 1 ലക്ഷത്തിന്മേലുള്ള ഈ ഭൂരിപക്ഷം എന്നത് കുത്തനെ കുറയുകയാണ്.
ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കാൻ നേരത്തെ പറഞ്ഞ വലിയ അട്ടിമറികളൊക്കെ നടന്നിട്ടുണ്ട്. 2004 മുതൽ 2014 വരെ കെ കരുണാകരൻ ജയിച്ചുള്ള മണ്ഡലമായിരുന്നു. അതായത് 2004 തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കരുണാകരനാണ് 2019 ക്ഷമിക്കണം 2014 ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഘട്ടം ഘട്ടമായി കുറയുന്നു. ആ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തെ 3 തവണ പൂർത്തിയാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മാറ്റാം, കൂടുതൽ ജനകീയനായിട്ടുള്ള സതീശ് ചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാമെന്ന തീരുമാനത്തിലേക്ക് UDF ക്ഷമിക്കണം LDF എത്തുന്നത്. എന്നാൽ ആ തീരുമാനം പാളുന്നൊരു കാഴ്ചയായിരുന്നു അവിടെ സംഭവിച്ചത്. അതായത് ഉരുക്കുകോട്ടയിൽ പോലും CPM-ന്റെ ശക്തമായ സാന്നിധ്യമുള്ള ഒരു മണ്ഡലത്തിൽ പോലും തങ്ങളുടെ അടിത്തറ വോട്ടുകൾ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ജനകീയ അടിത്തറ തെറ്റുന്നു, താളം തെറ്റുന്നു എന്നൊരു തോന്നൽ CPM നേതൃത്വത്തിനും LDF നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി 3 തവണ ജയിച്ചു വന്നിട്ടുള്ള കരുണാകരനെയൊക്കെ മാറ്റി പി കരുണാകരനെ മാറ്റിയിട്ട് അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ തരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായിട്ടല്ല. നമുക്കറിയാം 1971 ഇന്നത്തെ മന്ത്രിയായിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ സാക്ഷാൽ EK നായനാരെ തോൽപ്പിച്ചുകൊണ്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ആദ്യത്തെ അട്ടിമറി വിജയത്തിന് തുടക്കമിട്ടിരുന്നു. അത് ഇന്ന് വളരെ ചെറുപ്പമായിരുന്നു രാമചന്ദ്രൻ കടന്നപ്പള്ളി. EK നായനാരെ പോലുള്ള പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയോട് നേരിട്ട് ഏറ്റുമുട്ടി കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് നിയോജക മണ്ഡലം കൂടി ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. തളിപ്പറമ്പ് എന്ന് പറയുന്നതും ഇപ്പോൾ നമ്മുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ MV Govindan മാഷ് ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്. ഈ കാസർഗോഡും CPM-ന് പരമ്പരാഗതമായി വോട്ടുകളുള്ള മണ്ഡലമാണ്. അന്ന് പോലും 1971 പോലും ഈ തളിപ്പറമ്പ് ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ കാസർഗോഡ് പാർലമെന്റിന്റെ ഭാഗമായിരുന്നു. ആ കാലഘട്ടത്തിലും ഈ CPM-നെ അട്ടിമറിക്കാനും അവരുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥി, ശക്തനായ CPM-ന്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവ് EK നായനാരെ പോലും അട്ടിമറിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തുണ്ടാക്കാനും 1971-ലും 77-ലുമൊക്കെ കടന്നപ്പള്ളി രാമചന്ദ്രന് സാധിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. ജനകീയ അടിത്തറ ഏത് രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ കൂടെ ആര് നിൽക്കുന്നു അതിനനുസരിച്ച് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം ഉൾപ്പെടെയുള്ള CPM-ന്റെ ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ മാറുന്നു എന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അത്തരത്തിലുള്ളൊരു അട്ടിമറി തന്നെയാണ് 2019 നടന്നിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിരുന്നെങ്കിലും അനു പറഞ്ഞതുപോലെ ജനകീയ അടിത്തറ, ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ, അതായത് തങ്ങളുടെ കുത്തക മണ്ഡലമാണ്, അവിടെ എന്ത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, തങ്ങൾക്കൊപ്പം മണ്ഡലം നിന്നുകൊള്ളും എന്ന CPM ധാർഷ്ട്യത്തിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവരുടെ ഒരു അവരുടെ ഒരു അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമായിരുന്നു 2019 ഉണ്ടായത്.
അമിത ആത്മവിശ്വാസം.
ഇപ്പം
തീർച്ചയായും ഗോകുൽ, ശരി, നമുക്ക് തൽക്കാലം ഈ പി കരുണാകരനെയും MV ബാലകൃഷ്ണനെയും അതോടൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താനെയും ഒക്കെ മറന്നേക്കാം, മാറ്റി നിർത്താം.
അമിത ആത്മവിശ്വാസത്തിന്
കാസർകോട്ടെ വോട്ടർമാർക്ക് എന്താണ് വേണ്ടത്? എന്തായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അവർ ഏറ്റവും കൂടുതൽ അവരെ സ്വാധീനിക്കാൻ പോകുന്ന ഘടകങ്ങൾ, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് മണ്ഡലത്തിൽ?
അവരെ സംബന്ധിച്ചിടത്തോളം KASARKODE ലോക്സഭാ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ചികിത്സാ കേന്ദ്രങ്ങൾ, ആശുപത്രികളാണ് അവർക്ക് പ്രധാനമായിട്ടും വേണ്ടത്. അവർക്ക് എന്തെങ്കിലും ഒരു അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, ഒരു മേജർ ഓപ്പറേഷൻസ് വരികയാണെങ്കിൽ അവർ ഓടി വരിക ഒന്നെങ്കിൽ കണ്ണൂരേക്കാണ്, അല്ലെങ്കിൽ മംഗലാപുരത്തേക്കാണ്. KASARKODE ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്ന KASARKODE ജില്ലയിലുള്ള ഭൂരിപക്ഷം ജനവിഭാഗങ്ങളും കാസർഗോഡേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ്. നമുക്ക് ഓർമ്മയുണ്ട്, കോവിഡ് ഘട്ടങ്ങളിലെല്ലാം ഇവരെ ചികിത്സാർത്ഥം KASARKODE നിന്ന് മംഗലാപുരത്തേക്ക് പോകുമ്പോൾ കർണാടക അതിർത്തിയിൽ തടയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് അവർക്ക് അങ്ങോട്ടേക്ക് ഇപ്പോൾ കോവിഡ് ടെസ്റ്റ് എടുക്കാതെ പോകാൻ പറ്റാത്തൊരു സാഹചര്യം. അതൊരു ജനങ്ങളെ, ഒരു സമൂഹത്തെ ഒരു മറ്റൊരു സ്ഥലത്ത് നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്തുന്നതിന് തുല്യമാണ്. അതിന് പരിഹാരമേകുക, KASARKODE ജില്ല കേന്ദ്രീകരിച്ച് മെഡിക്കൽ കോളേജുകൾ വരിക എന്ന പ്രധാനപ്പെട്ട ആവശ്യമാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. ഈ കാലങ്ങളായി ഇടത് മുന്നണിയും ഇടയ്ക്കൊക്കെ കടന്നപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള രാമണ്ണ റായിയെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ ഭരിച്ചിട്ടുണ്ടെങ്കിലും ഈ കാസർഗോഡിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥാപിക്കുന്നതിനോ അതിന് കൊണ്ടുവരുന്നതിനോ ആവശ്യമായ നടപടികൾ ഇവർ ഇരുവർക്കും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന പ്രധാനപ്പെട്ട ആരോപണമാണ് ഈ അവിടുത്തെ ജനങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത്. തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി എടുക്കാത്ത ഒരു ജനകീയ നേതാവിനെ ജയിപ്പിച്ച് വിടാനുള്ള ഒരു മഹാമനസ്കതയൊന്നും അവിടുത്തെ KASARKODE പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ കാണിക്കില്ല, ഈ ഘട്ടത്തിലും കാണിക്കും എന്ന് നമുക്ക് കരുതാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും വിജയപ്രതീക്ഷയുള്ളൊരു മണ്ഡലമായി ഈ മാറുന്നു. ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ ചാഞ്ഞു നിൽക്കുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു കാലഘട്ടം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആവശ്യങ്ങൾ ആരാണോ അറിഞ്ഞു പരിഹരിക്കുന്നത് അവർക്ക് അനുകൂലമായി നിൽക്കുക എന്ന ഒരു രീതിയിലേക്ക് KASARKODE പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനങ്ങളുടെയൊക്കെ സ്വഭാവം മാറിയിരിക്കുന്നു. രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച്, രാഷ്ട്രീയ ചായ്വിനനുസരിച്ച്, ജനങ്ങളുടെ ഹിതങ്ങൾ അനുസരിച്ച്, അവരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന നിലയിലേക്ക് സ്ഥാനാർത്ഥികൾ മാറേണ്ടിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ആവശ്യമാണ് ഈ പറഞ്ഞതുപോലെയുള്ള ആശുപത്രി. മറ്റൊന്ന് കുടിവെള്ള പ്രശ്നമാണ്. KASARKODE തീരദേശ മേഖലയാണ്. ഉപ്പുവെള്ളം പോലെയുള്ള ഉപ്പുവെള്ളങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത്. ശുദ്ധജലം കിട്ടാനുള്ള പ്രയാസങ്ങൾ ആ മേഖലയിലുണ്ട്. അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ഈ പറഞ്ഞതുപോലെ കാലങ്ങളായി ഭരിച്ചിട്ടും അതിനൊന്നും ഒരു പരിഹാരം കാണാൻ ഇരുവർക്കും സാധിച്ചിട്ടില്ല. ആശുപത്രിയും ശുദ്ധജല സംവിധാനത്തിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണമാണ് ML അശ്വിനിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് BJP ആണ്. ML Ashwini അവിടെ വിജയിച്ചു വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ കുറച്ച് വേഗതയുണ്ടാകുമെന്നാണ് അശ്വിനി മുന്നോട്ടേക്ക് വെക്കുന്ന വാഗ്ദാനം. ഈ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ജനങ്ങൾ ഏത് രീതിയിലാണ് സ്ഥാനാർത്ഥിയെ പരിഗണിക്കുക എന്നതൊക്കെ ഈ പറഞ്ഞതുപോലെ നമ്മൾ തിരഞ്ഞെടുപ്പിനൊക്കെ അടുക്കുമ്പോൾ മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്തായാലും ശക്തമായ സാന്നിധ്യവുമായി പ്രകടന പത്രികകളുമൊക്കെയായിട്ട് സ്ഥാനാർത്ഥികളൊക്കെ പര്യടനത്തിലാണ്. അതേസമയം തന്നെ കഴിഞ്ഞ തവണ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യവുമായി സജീവമായി രാഷ്ട്രീയ രംഗത്ത് അവിടുത്തെ വോട്ടർമാരും രംഗത്തുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. അനു.
ശരി, ഗോകുലാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്. എന്തായാലും കാസർകോട്ടെ ചിത്രമാണ് ഇപ്പോൾ നമ്മൾ കേട്ടതും കണ്ടതും. ഇനി വോട്ടെണ്ണൽ ദിനം വരെ കാത്തിരുന്നേ മതിയാവൂ വോട്ടർമാർ ആർക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി എഴുതുക എന്നത്.